കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏപ്രിൽ മാസത്തിലെ വിഷുവിനും ഈസ്റ്ററും പ്രമാണിച്ച് ഓരോരുത്തർക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം സർക്കാർ പെൻഷനായിട്ട് വിതരണം ചെയ്തു കഴിഞ്ഞു. കേരളത്തിലെ അൻപത്തിയെട്ട് ലക്ഷത്തോളമുള്ള പെൻഷൻകാർക്ക് ഇതിൻ്റെ പ്രയോജനം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇത് വിഷു കൈനീട്ടം പോലെ നൽകപ്പെട്ട ഒരു തുകയാണ്. ഇനി ബാക്കിയുള്ള കുടിശ്ശിക തുകയെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. ഈ വിതരണം വരാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പൂർത്തിയാക്കുകയാണ് സർക്കാരിൻ്റെ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് എല്ലാവർക്കും കുടിശ്ശിക ലഭ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരുന്ന മാസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കുടിശ്ശികയും ചേർത്ത് മാസം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇതിനുള്ള തീരുമാനങ്ങൾ സർക്കാർ ലെവലിൽ കൈക്കൊള്ളുവാനുള്ള സാധ്യതയാണ് അടുത്ത ദിവസങ്ങളിൽ കാണുന്നത്. പെൻഷൻ വിതരണം സംബന്ധിച്ച ഉറപ്പുള്ള തീയതികളും മറ്റും അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.